സ്ഥലം നിങ്ങളൊക്കെ അറിയുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ഇതാണ് നമ്മുടെ പുതിയതായിട്ട് പണി കഴിപ്പിക്കാൻ പോകുന്ന പാറേപ്പള്ളി. മരിയൻ തീർത്ഥാടന കേന്ദ്രമായിട്ട് ഇത് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പഴയ പള്ളി നിന്ന സ്ഥാനമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ പള്ളി ഇവിടുന്ന് പൊളിച്ച് നീക്കപ്പെട്ട് അത് വളരെ പിന്നെ പഴക്കം ചെന്ന ദേവാലയമായിരുന്നു. ആ സ്ഥാനത്ത് വളരെ വിപുലമായിട്ട് പിന്നെ കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് മറ്റുള്ളവർക്ക് സൗകര്യമായിട്ട്, ഇവിടെ ഉള്ളവർക്കൊക്കെ സൗകര്യമായിട്ട് പണിയാൻ വേണ്ടിയിട്ട് വളരെ വിപുലമായ വലിയ ഒരു പള്ളിയാണ്. നിങ്ങൾക്ക് ആ പള്ളിയുടെ ഏറ്റവും മുകളിൽ ചുമന്ന നിറത്തിൽ മാർത്തോമ സ്ലീവ കാണാം. ഇതാണത്. വലിയ പള്ളിയാണ്. ഇത് മൾട്ടി സ്റ്റോറിയിലാണ് പണിയുന്നത്. അപ്പം പാറേപ്പള്ളി ഭാവിയിൽ അല്ലെ ഓരോ ഒരു വർഷം രണ്ട് വർഷം ശേഷം ഈ ഒരു രീതി ആയിരിക്കത്തില്ല. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഒരു രീതിയിലായിരിക്കത്തില്ല, വളരെ വ്യത്യാസം വരും. വളരെ വിപുലമായിട്ടുള്ള പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ലൈവ് വിടുന്നത്, VOICE OF TRUTH. ഇപ്പം പാറേപ്പള്ളി മരിയൻ തീർത്ഥാടന കേന്ദ്രമാകുമ്പോൾ ഇതിൻ്റെ പണിയൊക്കെ ഇങ്ങനെയാണ് നടന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഈ ഉള്ളതാണ് മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ചങ്ങനാശ്ശേരിയിലെ Parel Church നിങ്ങളുടെ മുകളിലുണ്ട്. ഇവിടെയും മർത്തോമാ കുരിശിൻ്റെ മർത്തോമാ കുരിശ് പല രൂപത്തിലുള്ള മർത്തോമാ കുരിശാണ്. ഇത് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ വളരെ മനോഹരമായ നീല കളറിലുള്ള സ്റ്റീലിലുണ്ടാക്കിയിരിക്കുന്ന മർത്തോമാ കുരിശ് നിങ്ങൾക്ക് കാണാം. ക്രിസ്മസ് പ്രമാണിച്ച് നക്ഷത്രങ്ങളും ഇതിന് മുൻപിലുണ്ട്. ഇത് ചങ്ങനാശ്ശേരി പാറേൽ പള്ളി ഭാഗമാണ്. ഇവിടെ ഈ പണി നടക്കുന്ന കൺസ്ട്രക്ഷൻ സൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ പഴയ പള്ളിയാണ്. പഴയ പള്ളി ഇവിടെയാണ് സ്ഥിതി ചെയ്തിരുന്നത്. ഇത് പൊളിച്ച് മാറ്റപ്പെട്ടു. അപ്പം ചങ്ങനാശ്ശേരി പാറേപ്പള്ളിയുടെ മുൻപിൽ വരുവാനും പുതിയ പാറേപ്പള്ളി പണിയുന്ന സ്ഥലം കാണുവാനും ഒക്കെ അവസരം കിട്ടി. നമുക്ക് സന്തോഷമുണ്ട്. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാനും ഈ സ്ഥലത്തൂടെയൊക്കെ കടന്നു വരുന്നത്. ഇതിനടുത്ത് തന്നെയാണ് bishop house, Changanassery railway station, അങ്ങനെ പട്ടണത്തോടടുത്ത് കിടക്കുന്ന സ്ഥലമാണ് ഈ പള്ളി. വളരെയധികം ആളുകൾ കേരളത്തിന് പുറത്തുനിന്ന് വരെ വന്ന് ദർശനം നടത്തി പോകുന്ന സ്ഥലമാണ്. നിങ്ങൾക്കിത് കാണാം. ഇത് ചങ്ങനാശ്ശേരി പാറയിൽ പള്ളി. വോയിസ് ഓഫ് ട്രൂത്തിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പാറയിൽ പള്ളിയുടെ ഭാഗങ്ങൾ അല്ലെങ്കിൽ പണി ചെയ്യുന്ന സൈറ്റ് കാണിക്കുവാൻ സാധിച്ചത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അടുത്ത ഒരു ലൈവ് പ്രോഗ്രാമായിട്ട് വരുന്നിടം വരെ കേരളത്തിലെ ഉടനീളം ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ ദേവാലയങ്ങളും അങ്ങനെയുള്ള ഭാഗങ്ങളും ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അടുത്തൊരു ലൈവുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.